ആരാലും അറിയപ്പെടാതെ ആ ക്ലാരമഠത്തിന്റെ നാലു ചുവരുകൾക്കുള്ളിൽ 36 വയസ്സുവരെ മാത്രം ജീവിച്ച് കടന്നുപോയ അൽഫോൻസ എന്ന കൊച്ചു കന്യാസ്ത്രീ ഇന്ന് എങ്ങനെ ലോകം മുഴുവൻ വണങ്ങപ്പെടുന്ന വലിയ വിശുദ്ധയായി? അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ. അവൾ തന്റെ സഹനത്തെ സ്നേഹം കൊണ്ട് മധുരീകരിച്ചു. അൽഫോൻസ, വേദന കൊണ്ട് പുളഞ്ഞ് ഉറക്കമില്ലാതെ കിടക്കുന്ന രാത്രികളിൽ നീ എന്തെടുക്കുകയാണ് എന്ന കാളാശ്ശേരി പിതാവിന്റെ ചോദ്യത്തിനുള്ള അവളുടെ മറുപടി ഞാൻ സ്നേഹിക്കുകയാണ് എന്നതായിരുന്നു. അതെ, തന്റെ സഹനങ്ങളെല്ലാം അവൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ആനന്ദത്തോടെ സ്വീകരിച്ചു. അവയെല്ലാം ഈശോയുടെ തിരുഹൃദയത്തിൽ സ്നേഹത്തിന്റെ പുഷ്പങ്ങളായി അവൾ കാഴ്ചവെച്ചു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാലേഖനം 8-ാം അധ്യായത്തിൽ പറയുന്നത് ഇതുതന്നെയല്ലേ? നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തിരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. 1 കൊരിന്തോസ് 13:7 ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നു, സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ നമ്മുടെ അനുദിന ജീവിത സഹനങ്ങളെ ഈശോയോടുള്ള സ്നേഹത്താൽ മധുരീകരിക്കാനുള്ള കൃപയ്ക്കായി ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് വിശുദ്ധിയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.